കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേത്രിയായ കാവ്യമാധവനും ആദ്യ വിവാഹത്തിൽ നിന്ന് മോചനം നേടിയതാണ്. കുവൈറ്റിലെ ബാങ്ക് ഉദ്യോഗസ്ഥനായ നിഷാൽ ചന്ദ്രയും കാവ്യമാധവനും വേർപിരിഞ്ഞത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഇഷ്ടമല്ലാത്ത ബന്ധത്തിൽ നിന്ന് മോചിതനായതോടെ നിഷാലിന്റെ നല്ല കാലവും തെളിഞ്ഞു. I A S ഉദ്യോഗസ്ഥയായ രമ്യദാസ് നിഷാലിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. സംതൃപ്തമായ കുടുംബജീവിതം നയിക്കുകയാണ്. ജനപ്രിയ നായകനുമൊപ്പമുള്ള താരത്തിന്റെ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തെന്നൊക്കെയാണ് പാപ്പരാസികൾ പറയുന്നത്. പുതിയ പ്രതീക്ഷകളോടെ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച അഭിനേത്രിയുടെ വൈവാഹിക ജീവിതം പൊട്ടിത്തെറികൾ ആരംഭിച്ചു എന്ന വാർത്ത തുടക്കത്തിൽ തന്നെ പുറത്തു വന്നിരുന്നു. പുതുമോടി കഴിഞ്ഞതും ഇരുവരും തമ്മിൽ പ്രശ്നം ആരംഭിച്ചുവെന്നുള്ള റിപ്പോർട്ടുകളാണ് പിന്നീട് പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല കഥകളാണ് പ്രചരിച്ചത്. കാവ്യമാധവൻ നിഷാൽ ചന്ദ്ര വിവാഹവുമായി ബന്ധപ്പെട്ട നിരവധി കഥകളാണ് പ്രചരിച്ചിരുന്നത്. താരത്തിന് യാതൊരുവിധ സ്വാതന്ത്ര്യവും നൽകുന്നില്ലെന്നും കുടുംബാംഗങ്ങൾ മോശമായി പെരുമാറിയെന്നൊക്കെയാണ് പ്രചരിച്ചിരുന്നത്. നിഷാലുമായുള്ള വിവാഹശേഷം കാവ്യമാധവൻ മറ്റാരുമായോ ബന്ധം തുടർന്നിരുന്നുവെന്നും അതാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും വിശാലിന്റെ അമ്മ പറയുന്നുവെന്ന തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിച്ചിരുന്നു. കാവ്യ ദിലീപ് വിവാഹശേഷം ഇത് വീണ്ടും വൈറലായിരുന്നു. നിഷ ലഹരി മരുന്നിനും അടിമയാണെന്നും വിവാഹത്തിന് മുൻപ് പറഞ്ഞിരുന്ന വിദ്യാഭ്യാസ യോഗ്യതയോ ജോലിയോ ഒന്നുമല്ല ഉണ്ടായിരുന്നെന്നുമുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. മറ്റേതൊരു ബന്ധത്തിലെയും പോലെ വേർപിരിയലിനു മുൻപ് ഇരുവരും അന്യോന്യം നന്നായി ചെളി വാരി എറിഞ്ഞിരുന്നു. ഒരാൾ മറ്റൊരാളെക്കുറിച്ചും വളരെ മോശമായ തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെയാണല്ലോ വഴിപിരിയൽ എളുപ്പമാക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും അരങ്ങേറിയത്. രണ്ടായിരത്തി എട്ട് ഡിസംബറിൽ നടന്ന കാവ്യ നിഷാൽ വിവാഹം മാധ്യമങ്ങൾ ആഘോഷിച്ചിരുന്നു. താരവിവാഹങ്ങൾ ആഘോഷിക്കുന്നത് സ്വാഭാവികമായ പ്രതിഭാസമാണ്. പ്രിയ അഭിനേത്രിയുടെ വിവാഹത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കാത്ത പ്രേക്ഷകർ തന്നെ വിരളമാണ്. അതിനാൽ തന്നെ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റി വിവാഹങ്ങൾ കൊണ്ടാടാറുണ്ട്. അധികം ആരെയും അറിയിക്കാതെ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ നിഷാൽ രമ്യ എസ് നാഥിനെ ജീവിത പങ്കാളിയായി സ്വീകരിച്ചു. മൈക്രോബയോളജിയിൽ പി ജിയുള്ള രമ്യ ബാംഗ്ലൂരിൽ സിവിൽ സർവീസ് പരിശീലനം നടത്തുകയായിരുന്നു. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയ രമ്യ ഇപ്പോൾ കർണാടക കേഡറിലാണ് ജോലി ചെയ്യുന്നത്. കാര്യങ്ങൾക്കെല്ലാം പൂർണ്ണ പിന്തുണയുമായി നിഷാലും ഇവർക്കൊപ്പമുണ്ട്. ആദ്യ വിവാഹം ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും മുക്തി നേടിയ വിശാൽ ഇപ്പോൾ സംതൃപ്തമായ കുടുംബജീവിതം നയിക്കുകയാണ്. വിവാഹമോചനത്തിന് ശേഷം കാവ്യമാധവന്റെ ഭാവി പരിപാടികളെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയായിരുന്നു. എന്നാൽ പുനർവിവാഹത്തെക്കുറിച്ച് യാതൊരുവിധ പ്രതികരണവും താരം നടത്തിയിരുന്നില്ല. ആദ്യ വിവാഹം ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും മോചിതയായതിനു ശേഷം സിനിമയിലേക്കും സ്വന്തം ബിസിനസ്സിലേക്കുമാണ് അഭിനേത്രി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കാവ്യയുടെ വിവാഹമോചനത്തിന് ദുബായ് മലയാളിയായ നിഷാൽ ചന്ദ്രയുമായി വളരെ കുറച്ചു കാലത്തെ ദാമ്പത്യ ബന്ധത്തിൽ നിന്നും പിരിഞ്ഞ കാവ്യമാധവനും മഞ്ജു വാര്യരുമായി വേർപിരിഞ്ഞ ദിലീപും വിവാഹിതരാകുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ നിരവധി തവണ പ്രചരിച്ചിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഈ വാർത്തയ്ക്ക് സ്ഥിരീകരണമുണ്ടായത്. നവംബർ ഇരുപത്തി അഞ്ചിന് കൊച്ചിയിലെ വേദാന്ത ഹോട്ടലിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. സഹപ്രവർത്തകർ പോലും വിവാഹത്തിന് തൊട്ടു മുൻപാണ് കാര്യങ്ങൾ അറിഞ്ഞത്. അത്രയും രഹസ്യമായാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. വിവാഹശേഷം കാവ്യയെ പൊതുപരിപാടികളിലൊന്നും കാണാനില്ലെന്നാണ് ആരാധകരുടെ പരാതി. പൊതുവേദികളിലെല്ലാം തന്റെ സാന്നിധ്യം കൃത്യമായി ഉറപ്പുവരുത്തുന്നുണ്ട് ജനപ്രിയ നായകൻ. എന്നാൽ എവിടെയും കാവ്യയെ കാണാനില്ല. ഫേസ്ബുക്കിൽ നിന്ന് പാടെ അപ്രത്യക്ഷമായെന്നാണ് ആരാധകരുടെ പരാതി. വിവാഹത്തിന് ശേഷം ദിലീപ് മകളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നത് കാവ്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നും ഇതിൽ പ്രതിഷേധിച്ച് വീട് വിട്ട് ഇറങ്ങിപ്പോയെന്നുമുള്ള ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. പാപ്പരാസികൾ ഇവരെ വിടാതെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.